സംസ്ഥാനത്ത് ഇടയ്ക്കിടെ അമീബിക് മസ്തിഷ്ക ജ്വര സ്ഥിരീകരണവും മരണങ്ങളും സംഭവിക്കുന്ന പശ്ചാത്തലത്തിൽ ചികിത്സയ്ക്കായി വിദേശത്ത് നിന്ന് കേരളത്തിലേക്ക് കൂടുതൽ മരുന്നെത്തിക്കുമെന്ന ആശ്വാസ വാർത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ജർമ്മനിയിൽ നിന്നാണ് ജീവൻ രക്ഷാ മരുന്നായ മിൽറ്റിഫോസിൻ എത്തിക്കുക. സംസ്ഥാന സർക്കാരിന്റെ അഭ്യർത്ഥന പ്രകാരം ഡോക്ടർ ഷംസീർ വാലിലാണ് മരുന്നെത്തിക്കുന്നത്. ആദ്യ ബാച്ച് തിങ്കളാഴ്ച തന്നെ തിരുവനന്തപുരത്തെത്തും. കൂടുതൽ ബാച്ച് മരുന്നുകൾ വരും ദിവസങ്ങളിലെത്തിക്കും.
അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് ബാധിച്ച് ചികിത്സയിലായിരുന്ന കോഴിക്കോട് മേലടി സ്വദേശിയായ പതിനാല് വയസ്സുകാരന്റെ ജീവൻ രക്ഷിക്കാനായത് ജർമ്മനിയിൽ നിന്നും എത്തിച്ച മരുന്ന് കൊണ്ടായിരുന്നു. തൊണ്ണൂറ്റിയേഴ് ശതമാനം മരണനിരക്കുള്ള ഈ രോഗത്തിനുള്ള മരുന്ന് ഇന്ത്യയിൽ ഇല്ല. അതുകൊണ്ടാണ് രോഗം ഇടയ്ക്കിടെ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ കൂടുതൽ മരുന്നെത്തിക്കുന്നത്. പരാദ സ്വഭാവമില്ലാത്ത ജലത്തിൽ സ്വതന്ത്രമായി ജീവിക്കുന്ന അമീബ വിഭാഗത്തിൽപ്പെട്ട രോഗാണുക്കൾ നീർച്ചാലിലോ കുളത്തിലോ കുളിക്കുന്നത് വഴി മൂക്കിലെ നേർത്ത തൊലിയിലൂടെ മനുഷ്യന്റെ ശരീരത്തിൽ കടക്കുകയും തലച്ചോറിനെ ഗുരുതരമായി ബാധിക്കുകയും ചെയ്യുന്ന രോഗാവസ്ഥയാണ് അമീബിക് മസ്തിഷ്ക ജ്വരം. പനി, തലവേദന, ഛർദി, അപസ്മാരം എന്നിവയാണ് പ്രധാന രോഗലക്ഷണങ്ങൾ. News desk Gramika.